ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂർ താലൂക്ക് ഹോസ്പിറ്റലിന് മുന്നിൽ ഭാരതീയ പട്ടിക ജനസമാജം ധർണ നടത്തി. കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ ചെന്ത്രാപ്പിന്നി കുട്ടോത്ത് പാടം ആണ്ടവൻ മകൻ അഷിമോന്റെ ഭാര്യ കാർത്തിക മരണപ്പെട്ടത് സിസേറിയൻ നടത്തിയ ഗൈനക്കോളജിസ്റ്റിന്റെ അനാസ്ഥ കൊണ്ടാണെന്നും മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത ഡോക്ടറെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് നരഹത്യക്ക് കേസെടുക്കണമെന്നും ഭാരതീയ പട്ടിക ജനസമാജം തൃശൂർ ജില്ലാ കമ്മിറ്റി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പ്രസവ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർക്കുണ്ടായ ഗുരുതര വീഴ്ചയാണ് കാർത്തികയുടെ മരണത്തിനിടയാക്കിയതെന്നും കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും മുഖ്യമന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, ജില്ലാ മെഡിക്കൽ ഓഫീസർ, ജില്ലാ പോലീസ് സൂപ്രണ്ട് എന്നിവർക്ക് കാർത്തികയുടെ ഭർത്താവ് അഷിമോൻ പരാതി നൽകിയിട്ടുണ്ട്. ശസ്ത്രക്രിയക്കിടെ ഗുരുതരമായ വീഴ്ച വരുത്തിയ ഡോക്ടറെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ നടത്തിയ ധർണ പിഞ്ചുകുട്ടികളും പ്രായമായ അച്ഛനും അമ്മയും അടങ്ങുന്ന അഷിമോന്റെ കുടുംബത്തെ സർക്കാർ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടു.
ഡോക്ടർ അംബേദ്കർ വിഭാവനം ചെയ്തതും അത് തന്നെയാണ്, ജനാധിപത്യം. രാജ്യത്ത് ഏറ്റവും ദുർബലനായിട്ടുള്ള, ചുരുക്കി പറഞ്ഞാൽ ഇന്ന് കാർത്തികയുടെ ഇളയ കുട്ടിക്ക് പത്തൊമ്പത് ദിവസമേ ആയിട്ടുള്ളൂ. ആ കുട്ടിക്ക് പോലും നീതി ലഭിക്കുന്ന ജനാധിപത്യ സംവിധാനമാണ് ഈ രാജ്യം വിഭാവനം ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും വലിയ രാജ്യം, ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യയിൽ അത് അസാധ്യമാണ് എന്നുള്ളതാണ്. ഉപരിതലത്തിൽ മാത്രമാണ് ഇന്ത്യയുടെ ജനാധിപത്യം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് മാറണം. ബ്രിട്ടനിൽ ഞാൻ കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടതാണ്. അവിടെ രോഗികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ചികിത്സാ പിഴവുകളോ നേരിട്ടാൽ അതിനെതിരെ കർക്കശമായിട്ടുള്ള നിയമ സംവിധാനം അവർ പുതുക്കി. ഡോക്ടർമാർ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, പിഴയൊടക്കേണ്ടി വരും, അവർ ജോലിയിൽ നിന്നും അവരെ മാറ്റി നിർത്തപ്പെടും. പക്ഷേ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് നമ്മൾ അവകാശപ്പെടുന്ന, നാം അഭിമാനിക്കുന്ന നമ്മുടെ രാജ്യത്ത് പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിക്ക് നീതി ലഭിക്കാത്ത ഒരു ജനാധിപത്യ സംവിധാനത്തിലൂടെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അവസാനിക്കേണ്ടതല്ലേ? നാം മനസ്സിലാക്കേണ്ടത് ഡോക്ടർ അംബേദ്കർ പോലുള്ള ആളുകൾ ഇത് മുൻകൂട്ടി കണ്ടിരുന്നു എന്നുള്ളതാണ്.
സംസ്ഥാന നേതാക്കളായ P K Babu master, P K Ajith Kumar, ജില്ലാ പ്രസിഡന്റ് കെ എസ് അനിൽകുമാർ, ജില്ലാ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ കാതിക്കോട്, കാർത്തികയുടെ ഭർത്താവ് അഷിമോൻ എന്നിവർ ധർണയിൽ പങ്കെടുത്തു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.